അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫസീലയെക്കുറിച്ച് പലതും എല്ലാവരും പറഞ്ഞു നടക്കുന്നുണ്ട്. എന്താ അവൾ ആദ്യത്തെ ഭർത്താവ് ഒഴിവാക്കിയോ? ഇപ്പോൾ മറ്റൊരുത്തൻ്റെ കൂടെയാണല്ലോ അവളുടെ നടപ്പ്. രണ്ട് മക്കളില്ലേ, ഇപ്പം മക്കളെയും കാണാറില്ലല്ലോ. പല ആളുകളുടെ ഇടയിലും സംശയം. വിവരം ആങ്ങളയുടെ ചെവിയിലുമെത്തി. പക്ഷേ ആങ്ങള കാര്യമായിട്ട് ഒന്നും മിണ്ടിയില്ല. വീട്ടിൽ നിന്ന് അതാ ഫോൺ കോൾ. ഉമ്മയാണ് വിളിക്കുന്നതെന്ന് തോന്നുന്നു. ഓ, എന്താണാവോ ഇനി. ഓ, ഉമ്മ തന്നെയാണ്. ഹലോ ഉമ്മ. ആ മോനെ, എന്തൊക്കെയാടാ, സുഖല്ലേ? ആ ഉമ്മ, അൽഹംദുലില്ലാ, അങ്ങനെ പോണ്. അല്ല മോനെ, ഫസീൽ ഇവിടെ ഓരോരുത്തൊന്ന് കൊടുത്താ ഫോണ്. എന്തേ? അല്ലേ, എന്തപ്പോ ഇവനൊക്കെ വന്ന് പറയണേ? എന്താ ഓളെ രണ്ടാം കല്യാണം എങ്ങാനും കഴിഞ്ഞോ? എൻ്റെ അടുത്തല്ലേ ഓള് നിൽക്കണത്? അനക്കൊന്ന് ചോദിച്ചും പറയും ചെയ്തൂടെ? എൻ്റെ പൊന്നാരുമ്മ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. എന്നോട് ഇപ്പോഴും ആരൊക്കെ വിളിച്ച് ചോദിച്ചു. ഞാൻ അവളോട് ചോദിച്ചു നോക്കാം, പറയാം എന്താ ഏതാ എൻ്റെ പ്ലാനിങ് എന്നുള്ളത്. പൊന്നാര കുട്ടിയെ ഓൾ പറയിപ്പിച്ചിട്ട് നിൽക്കുള്ളൂ എന്നാ തോന്നുന്നത്. ആ നല്ലൊരു പുതിയാപ്പിള്ളി മക്കളെ കിട്ടറിനോൾ പോന്ന് കണ്ട് പോളോളോ ഇഷ്ടത്തിന് ഇവിടെ കാട്ടിക്കൂട്ടുക അല്ലേ? പിന്നെ ചുട്ടടിൻ്റെ കുറവാണ് ഓൾക്ക്. പെറ്റ തള്ളായ ഞാനായി പറയണത്. എടാ, മര്യാദക്കുള്ള നിർത്താൻ നോക്ക്, അല്ലാതെ ഞങ്ങളെ കൊണ്ടൊന്നും കഴിയൂല. ഞങ്ങൾ പറഞ്ഞോള് കേൾക്കില്ല. അന്നെ പിന്നെയും കുറച്ച് പേടിയുള്ളത്. അടങ്ങി ഒതുങ്ങി ജീവിക്കായി പറയണം, ദയവായി മാനം കെടുത്തരുതെന്ന് പറയണം. നല്ലൊരു ചെക്കനെ ഒഴിവാക്കി ഓള് പോന്നില്ലേ ആ രണ്ട് പിഞ്ചു മക്കളെയും. എന്താ ഓളക്കൊരു ഇത്, ഇപ്പോൾ പഠിക്കാൻ പോലും ഓൾക്കൊരു ബോയ് ഫ്രണ്ടും അങ്ങനെയൊക്കെയാണ് പറയണ കേട്ടത്. എന്തായാലും വേണ്ടിയില്ല, ഞമ്മക്ക് എന്തായാലും ഒരു കുഴപ്പമില്ല. പക്ഷേ പിന്നെ എന്തെങ്കിലും പറ്റിയിട്ട് നമ്മളടുത്തേക്ക് വരാനുള്ളൊരു അവസ്ഥ അതുണ്ടാക്കരുത് ജി. പറഞ്ഞോണ്ടി പോണെങ്കിൽ പോയിക്കോ, പക്ഷേ പിന്നീട് ഓനെ ഒഴിവാക്കി അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരരുതെന്ന് പറഞ്ഞ് താക്കീത് കൊടുത്ത് വിട്ടോണ്ടി, അതാണ് എനിക്ക് നല്ലത്. ഉമ്മ ദേഷ്യം പിടിച്ച് ഫോൺ വെച്ചു. അവളുടെ ആങ്ങള ശരിക്കും ഞെട്ടി. എന്താ റബ്ബേ ഇങ്ങനെ എന്നോട് പറഞ്ഞിട്ട് ഇപ്പം ഇതെന്താ? ഫസീല, നിങ്ങൾ ആരെയും വിളിക്കണത്? അതേ, ഓളെത്തുമ്പോത്തിന് 6-6:30 മണിയാവും, ഇരുട്ടാവും. അതല്ല, ഓള് ക്ലാസ് 4 മണിക്ക് കഴിയൂലേ? ക്ലാസ് 4 മണിക്ക് കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഓളിപ്പോൾ കുറച്ചില്ലോ സ്പെഷ്യൽ ഉണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ന് നേരെ വൈകി വരുന്നത്. നിങ്ങൾ ഓളെക്കുറിച്ച് വല്ലാതെ ചിന്തിക്കാൻ നടക്കണ്ട കേട്ടോ. ഓളോളെ ഇഷ്ടം പോലെ ജീവിച്ചോട്ടെ, പറഞ്ഞില്ലാന്ന് വേണ്ട. നാത്തൂൻ്റെ വക അങ്ങനെ ഒരു സംസാരവും. ശരിക്കും ഫസീലയുടെ ആങ്ങള പെടുകയായിരുന്നു. ഹോ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഫസീലയുടെ ഫോണിലേക്ക് വിളിച്ചു. ഹോ, എടുക്കുന്നുമില്ല. ചിലപ്പോൾ എൻ്റെ ഫോണ് നമ്പർ കണ്ടിട്ട് എടുക്കുന്നുണ്ടാവില്ല. എന്താന്നില്ലേ, അവളങ്ങോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കാം. സമയം 7 മണിയോടെടുക്കുന്നു. നേരം ഇരുട്ടായി തുടങ്ങി. അന്ന് ആങ്ങള കരുതിക്കൂട്ടി അവിടെ തന്നെ നിന്നു, പുറത്തേക്ക് പോയില്ല. ഫസീല അതാ ഇരുട്ടത്ത് കയറി വരുന്നു. ഫസീല, ആ എന്തേക്കാ? അല്ല, നീ ഇതുവരെ എവിടെയായിരുന്നു? അറിയാത്തതുകൊണ്ട് ചോദിക്കാണ്. നീ ഇപ്പോൾ ഈയിടെയായി നേരം വൈകുന്നുണ്ടെന്നൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടത്. എൻ്റെ പൊന്നാരിക്ക, ആര് നിങ്ങളോട് നുണ പറഞ്ഞു തന്നത്? ആ നാത്തുന്നാത്ത ആയിരിക്കില്ലേ? അല്ലെങ്കിലും അവർക്ക് എന്നോട് ഇഷ്ടമില്ലല്ലോ, അങ്ങനെയൊക്കെ അവർ പറയും. സത്യം പറയണം എൻ്റെ ഫസീല, ഈ എവിടേക്കാണ് ഈ പോകുന്നത്? 4:30-ക്ക് നിൻ്റെ ക്ലാസ് കഴിയൂലേ? പിന്നെ എന്താ, പിന്നെ നീ എന്താ ഇങ്ങോട്ട് പോകുന്നത്? പറയാനുള്ളത് എനിക്ക് അറിഞ്ഞേ പറ്റൂ. പറയണം സത്യം എന്താണെന്ന്. അതിക്ക ഞാൻ ആ പറയട്ടെ, ക്ലാസ് കഴിഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പം എന്നുമില്ല, ആകെ 2 ദിവസം മാത്രമല്ലേ പോയിട്ടുള്ളൂ. എന്നെ ഇപ്പോൾ ഉമ്മ കുറേ വിളിച്ച് ചീത്ത പറഞ്ഞു. എന്താണ് അവളുടെ പ്ലാനിങ്? ആരെങ്കിലും കൂടെ പോണേണ് പോയിക്കോട്ടെ, പിന്നെ ഇങ്ങോട്ട് കയറ്റരുതെന്നൊക്കെ പറഞ്ഞ്. ഞാൻ എന്താ ഫസീല ചെയ്യുക, നീ ഒന്ന് പറ. എൻ്റെ പെങ്ങളല്ലെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ നിർത്തുന്നത്, നിനക്ക് എല്ലാ സ്വാതന്ത്ര്യങ്ങളും നൽകിയിട്ട്. പിന്നെ നീ എന്താ? എൻ്റെ ഭാര്യയായി അവളുടെ വാക്ക് പോലും ഞാൻ വില വെക്കുന്നില്ല. എങ്കിലും നിനക്ക് വേണ്ടിയിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് നിൻ്റെ ജീവിതം ഒന്നും ബുദ്ധിമുട്ടാവരുതെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിനക്ക് സപ്പോർട്ട് ചെയ്യുമ്പോൾ നീ എന്താ ഇങ്ങനെ ചെയ്യുന്നത്? ഇക്ക പ്ലീസ്, നിങ്ങൾ കൂടി എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ ഹൃദയം പൊട്ടി മരിക്കും. ഹേയ്, അങ്ങനെയൊന്നും പറയില്ല നീയെ. നീ പറ, എന്ത് സംഭവം എന്ന് വെച്ചാൽ പറയാലോ. ഒന്നുമില്ല, പിന്നെ എൻ്റെ ഫ്രണ്ടുണ്ട്, അതൊരു ബോയ് ഫ്രണ്ടാണ്. പിന്നെ ഇക്ക, ഞാൻ ഒരു കാര്യം പറയട്ടെ, ആരോടും പറയണ്ട. ആ ഒരു ഫ്രണ്ട് എന്ന് വെച്ചാൽ എനിക്കെല്ലാം എല്ലാമാണ്. അതായത് ഞാൻ എന്താവശ്യപ്പെട്ടാലും അതെനിക്ക് വാങ്ങിത്തരും. ക്യാഷിൻ്റെ കാര്യമാണെങ്കിലും ഓക്കെ. പിന്നെ കണ്ടില്ലേ നല്ല ഐഫോണ് കാര്യങ്ങൾ, അതൊക്കെ എനിക്ക് വാങ്ങിത്തന്നു. എനിക്കൊരു ബൈക്ക് വാങ്ങിത്തരാനുള്ള പരിപാടി കൂടെയുണ്ട്. അപ്പോൾ ദയവായി ഇതൊന്ന് നേടിക്കഴിയോളം ദയവായി എൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഫസീല, നിനക്കെന്താ അതിനുള്ള സാമ്പത്തിക ശേഷി എനിക്കെന്താ ഇവിടെ അല്ലേ? നിനക്ക് ഫോണും ബൈക്കും വാങ്ങിത്തരാല്ലേ? അവൻ വാങ്ങി തന്നിട്ട് വേണോ? അല്ല, ഒരാൾ ഇഷ്ടപ്പെട്ട് തരുമ്പോൾ പ്ലീസ്. പിന്നെ ഇക്ക, എൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കറിയാലോ, ജീവിതത്തിൽ സുഖം എന്താണെന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല. എൻ്റെ പൊന്നിക്ക, മക്കൾ രണ്ടെണ്ണം ആയിട്ടുണ്ട്, പക്ഷേ എനിക്ക് അതിലൊന്നും ഒരു തൃപ്തികരമല്ലായിരുന്നു. പിന്നെ ആ വീട്ടുകാരുടെ എല്ലാവരുടെയും
ചീത്ത കേൾക്കലും വാക്ക് കേൾക്കലും അവരുടെ ഉപദ്രവവും ഒക്കെ സഹിക്കാൻ കഴിയാതെയായിരുന്നു ഞാൻ അവിടെ നിന്നിരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ഇക്കാക്കെങ്കിലും എന്നോട് സ്നേഹമുണ്ടെന്ന് വിചാരിക്കൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടിതെല്ലാം മറച്ചു വെച്ചതും പിന്നെ ഈ കാര്യം തുറന്നു പറഞ്ഞതും. അതുകൊണ്ട് എൻ്റെ ഇക്ക പ്ലീസ് എന്നെ ഒന്നിനും വിലക്കരുത് പ്ലീസ്. ഇനിയെങ്കിലും ഞാൻ എൻ്റെ ജീവിതം ഒന്ന് ആസ്വദിച്ചോട്ടെ. ഒരിക്കലും എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ അടുക്കൽ നിന്ന് ഇങ്ങനെയൊരു സ്നേഹം കിട്ടിയിട്ടേ ഇല്ല. എന്നും പ്രഹരമായിരുന്നു. എത്ര അടിയാണ് എന്നെ അടിച്ചത് നിങ്ങൾക്കറിയോ? എൻ്റെ മുഖം കണ്ടില്ലേ? ആദ്യം എത്രമാത്രം വെളുത്ത് തുടുത്തതായിരുന്നു ഞാൻ. ദാ നവാസ്കയുടെ അടി കൊണ്ട പാടുകളാണിതൊക്കെ. മുഖത്തൊക്കെ ഈ ഒരു കരിവാളിപ്പൊക്കെ വന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കും. കണ്ടില്ലേ മുഖത്ത് പൊള്ളിച്ചടയാളം. ഇതൊക്കെ അവരവരുടെ പണിയൊക്കെ എടുക്കാഞ്ഞാലൊക്കെ എന്നെ ചൂടുള്ള എന്തെങ്കിലും സാധനം കൊണ്ട് ഒക്കെ ആ ഉമ്മയും അങ്ങനെ തന്നെ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. മുഖത്തെ പൊള്ളി കണ്ടില്ലേ? അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടത്. ഇനിയും ഒരാളെയും ബുദ്ധിമുട്ടിക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അപ്പോഴേക്കും നിങ്ങളെന്നെ ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുവന്നില്ലേ. സാരല്ല, ഞാൻ ഒരുപാട് ക്ഷമിച്ചതാണ്, സഹിച്ചതാണ്. ഇക്ക, ഇനിയെങ്കിലും എനിക്ക് നല്ല സുഖമായ ഒരു ജീവിതം ഉണ്ടാകുന്നത് ഇക്കാക്ക് ഇഷ്ടമല്ലേ? അവളുടെ കരഞ്ഞുകൊണ്ടുള്ള ആ ഒരു വാക്കുകൾക്ക് മുമ്പിൽ ജ്യേഷ്ഠന് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. സാരല്ല മോളെ, നിന്റെ മുഖം കണ്ടപ്പോഴേ എനിക്ക് സങ്കടമായിരുന്നു. ഇത്രമാത്രം അവരെങ്ങനെയാണ് പൊള്ളിച്ചത് നിന്നെ? ഈ മുഖത്തിൻ്റെ ഭാഗം എന്ത് ഭംഗിയായിരുന്നു നിന്നെ കാണാൻ. പക്ഷെ ഒരു ഭാഗത്തെ ആ ഒരു പൊള്ളൽ എൻ്റെ നെഞ്ചിനേറ്റിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോൾ മോളെ, നീ എന്തിതൊക്കെ ഇക്കയോട് മറച്ചു വെച്ചത് ഇത്രയും കാലം? നീ എന്നോട് പറഞ്ഞില്ലല്ലോ നവാസ് പൊള്ളിച്ചതാണെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഞാനും അവനും എത്രയോ സംസാരിക്കാറുണ്ട്. നീ എന്താ ഒന്നും പറയാതിരുന്നത്? അങ്ങനെയാണെങ്കിൽ പറയണം. ഒരിക്കലും ഹുസൈനാജിയുടെ ശരീരത്തിലേക്ക് ആസിഡൊഴിച്ചപ്പോൾ തെറിച്ച പൊള്ളിയ പാടുകളാണ് അതെന്ന് ഒരിക്കലും ആങ്ങള അറിഞ്ഞതേയില്ല. പക്ഷേ അവൾ അതങ്ങനെ അങ്ങ് ആക്കി തീർത്തു. നവാസ് പൊള്ളിച്ചതാണ്. എന്തൊക്കെ തന്നെയായാലും കേസ് വരുമ്പോൾ കോടതിയിൽ പറയാലോ ഇയാൾ ചെയ്തതാണിതൊക്കെ, അതുകൊണ്ട് പീഡനം സഹിക്കവയ്യാതെയാണ് ഞാൻ മറ്റൊരുത്തൻ്റെ കൂടെ പോകുന്നത് എന്നും പറയാലോ. ഹോ, എന്തൊക്കെ തന്നെയായാലും ചില പൊള്ളലുകൾ അതൊരു ഭാഗ്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഒപ്പിച്ച് പറയാലോ. മണ്ടൻ നവാസിനെ ഒന്നും പറയാനുണ്ടാവില്ല. അവനവിടെ മൗനമായി നിൽക്കുകയായിരിക്കും. എനിക്ക് നന്നായിട്ടറിയാം എൻ്റെ പൊണ്ണനായ ഭർത്താവ്. അയ്യേ, ഇത്രയും കാലം അവനെയും വെച്ചിട്ടാണല്ലോ ഞാൻ നിന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരുപാട് ക്യാഷ് കിട്ടിയിട്ടുണ്ട് ഫസീലക്ക്. അത് കണ്ടമാനം ഞാൻ കൈക്കലാക്കിയിട്ടുണ്ട്. അത് അപ്പുറം ഇപ്പുറമായിട്ടും ഗൂഗിൾ പേ ആയിട്ടും അങ്ങനെയായിട്ടും ATM ആയിട്ടും അങ്ങനെ ഒരുപാട് ക്യാഷ് അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. മൂപ്പർക്ക് കയ്യും കണക്കൂല. കാരണം മൂപ്പരുടെ പെട്രോൾ പമ്പിൻ്റെയും പ്രൊഡക്റ്റിൻ്റെയും ഷോപ്പിൻ്റെയൊക്കെ വരുമാനം ഈ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ വന്ന് കയറല്ലേ. സംഭവം എൻ്റെ കയ്യിലുണ്ടല്ലോ. ഓ, അതുകൊണ്ട് ഞാൻ കുറച്ചങ്ങ് രക്ഷപ്പെട്ടു. ആളൊരു പൊണ്ണനായാലെന്താ, ക്യാഷ് ഇഷ്ടം പോലെ കിട്ടിയല്ലോ, അത് മതി. ഫസീലയുടെ ദുർബുദ്ധി പല രീതിയിലുള്ള നുണകളും അവൾ പ്രചരിപ്പിക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. പക്ഷെ തൻ്റെ നവാസ് ഒരിക്കലും മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുമെന്നുള്ള കാര്യം അവൾക്ക് അറിയുകയില്ല. തൻ്റെ ഭർത്താവ് ഒരു പൊണ്ണനല്ലേ, പിന്നെങ്ങനെ മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുമോ? ഏയ്, ഒരിക്കലുമില്ല. മക്കളെ നോക്കി അവിടെ കഴിയട്ടെ, ഞാനിവിടെ സുഖസുന്ദരമായി എനിക്കിഷ്ടപ്പെട്ട ആളുടെ കൂടെ ജീവിക്കും. ഹോ, എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ അവളുടെ ചിന്തകൾ മറ്റു പലതുമായിക്കൊണ്ടിരുന്നു.
ഒരിക്കലും സൗദയുമായുള്ള വിവാഹം ആലോചിക്കുന്ന കാര്യം അവൾ അറിയുന്നേയില്ല. തൻ്റെ ഭർത്താവ് ഒരിക്കലും ഒരു പെണ്ണിനെ നോക്കില്ല, അത് മാത്രമല്ല മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കില്ല എന്നുള്ള ഒരു ധൈര്യം അവൾക്ക് നന്നായി ഉണ്ടായിരുന്നു. പക്ഷേ ഉമ്മാക്കും എളാമാക്കും ഒരു നിർബന്ധം. കാരണം അവൻക്ക് ശരിക്കൊരു ജീവിതം കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങളെ കുട്ടിക്ക് പറ്റിയൊരു ജീവിതം തിരഞ്ഞെടുക്കണം എന്നുള്ള ആ ഒരു തീരുമാനം ഏറെക്കുറെ അത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഫസീല ഒരിക്കലും അറിയുന്നേയില്ല. ഒരു പക്ഷേ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ വീട്ടിലേക്ക് ഇളകി വരും, പലതും നശിപ്പിക്കും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. തൽക്കാലം ആരും അത് അറിഞ്ഞിട്ടേയില്ല, അവളുടെ വീട്ടുകാർ ആരും തന്നെ. ഫസീലയെക്കുറിച്ചുള്ള ഈ ഒരു സംഭവത്തെക്കുറിച്ച് ആങ്ങള പറഞ്ഞപ്പോൾ ഫസീലയുടെ അത്രക്കും സങ്കടമേറിയ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും ആങ്ങളയുടെ മനസ്സലിഞ്ഞു പോയി. നേരെ അവനതാ ഉമ്മാക്ക് വിളിക്കുന്നു. ഉമ്മ, ആ മോനെ നീ പറഞ്ഞോടാ കാര്യങ്ങൾ, എന്തൊരു മോശത്തരാണ് ഓള് ചെയ്യണത്. മാപ്പിളയും കുട്ടികളുള്ള ഓളങ്ങനെ ഓളെ ഇഷ്ടം പോലെ നടക്കാന്നൊക്കെ വെച്ചാൽ ഉമ്മ, ഓൾ ഒരുപാട് ദുരിതം അനുഭവിച്ച പെണ്ണാണ്. അവളുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ മാത്രമാണ് നമ്മൾ അനുഭവിച്ചിട്ടുള്ളത്. അപ്പം ഇനി അവളുടെ ഇഷ്ടം പോലെ അവളങ്ങ് ജീവിക്കട്ടെ. എന്താ
അവളുടെ ആവശ്യങ്ങളൊക്കെ അവൻ നിറവേറ്റി കൊടുക്കുന്നുണ്ട്, ക്യാഷിൻ്റെ കാര്യമായാലും എന്തൊക്കെ തന്നെയായാലും എന്നാണ് അവൾ പറഞ്ഞത്.
അപ്പോ മോനെ നീ ഓൾക്ക് കൂട്ട് നിൽക്കാല്ലേ, ആയിക്കോട്ടെ. പിന്നെ ഇതൊന്നും ഹലാലല്ല, അധികം മറക്കണ്ട. എൻ്റെ ഉപ്പാൻ്റെ വാക്കുകൾ വില എടുക്കൂല. എന്നാൽ ഈയെങ്കിലും ഒന്ന് പറഞ്ഞാൽ അന്നെങ്കിലും കുറച്ച് പേടിയുണ്ടാവുമെന്ന് വിചാരിച്ചു. ഇപ്പം എന്താ ഇയാൾക്ക് സപ്പോർട്ടായി നിൽക്കേ? ആ അനക്കും തോന്നുന്നുണ്ടാവും എൻ്റെ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാലെന്നല്ലേ, അതായിരിക്കും ലക്ഷ്യം. ഉമ്മ, ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടൊന്നുമില്ല. അവൾ അവളുടെ ഇഷ്ടമാണ് തിരഞ്ഞെടുക്കുന്നത്. അവൾ പറയുന്നത് എനിക്ക് സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണമെന്നാ. അതേ, പേരൊന്ന് മാറ്റാൻ പരോളോട്. ഫസീല എന്നുള്ള പേരും വെച്ച് തലയിൽ തട്ടമിട്ട് അങ്ങനെ നടക്കുന്നത് ശരിയല്ല ഒരിക്കലും. ഉമ്മ ദേഷ്യം പിടിച്ചുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഉമ്മ എന്ത് ഇത്ര ദേഷ്യം? ഫസീല ആങ്ങള അവളെ വിളിച്ചു. എന്താ ഇക്ക? ഇക്ക, നിങ്ങളെ പറഞ്ഞ് പ്രലോഭിപ്പിക്കാനൊക്കെ ഒരുപാട് ആളുകൾ ഉണ്ടാവും. എൻ്റെ ഇക്ക അതിലൊന്നും വീഴില്ല, എനിക്ക് നന്നായിട്ടറിയാം. കാരണം എൻ്റെ ഇഷ്ടങ്ങൾ അറിയുന്ന ഒരേ ഒരാൾ എൻ്റെ ഇക്ക മാത്രമാണ്. ഫസീല, നീ ഒന്നിങ്ങ് വന്നേ. ആ എന്താ? പറയുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്. കാരണം നിന്റെ ഭാവി സംരക്ഷിക്കേണ്ടത് നീ തന്നെയാണ്. എനിക്കൊന്നും നിന്നെക്കുറിച്ച് പറയാനില്ല. അതായത് നീ പറഞ്ഞല്ലോ എനിക്ക് എൻ്റെ ഇഷ്ടം, എൻ്റെ സ്വാതന്ത്ര്യം അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഉമ്മ പറഞ്ഞത് പിന്നീടൊരിക്കലും എന്തെങ്കിലും ആയി തിരിച്ചു വരികയാണെങ്കിൽ വീട്ടിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. ഓ പിന്നെ ഞാൻ ഇങ്ങോട്ടൊന്നും വരില്ലേ? ഇക്കാക്കും എന്നിലുള്ള വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടില്ലേ? അതേ, ഫസീല കളിക്കും.
ഫസീലയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട് ഒന്നും ഉണ്ടാവില്ല. ആങ്ങളൊന്നിനും പേടിക്കണ്ട. ആ, എന്നാൽ മതി. ഫസീല റൂമിലേക്ക് പോയി. ഓഹ്, എല്ലാവരും കൂടെ എന്നെ അങ്ങ് വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. എന്താ, എനിക്കെൻ്റെ ഇഷ്ടങ്ങളുണ്ട്, എനിക്കെൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. മക്കളും ഭർത്താവും അതിനൊരു ഭാരമായിരിക്കും. അതുകൊണ്ട് തന്നെ അവരെ ഞാനങ്ങ് ഉപേക്ഷിക്കുകയാണ്. എനിക്ക് എൻ്റേതായ ജീവിതം എൻജോയ് ചെയ്യണം. മക്കളെ നോക്കി എൻ്റെ ഭർത്താവ് അങ്ങ് കുഴങ്ങട്ടെ, ഉമ്മയും അങ്ങോട്ട് കുഴങ്ങട്ടെ. ഓഹ്, എനിക്ക് സ്വസ്ഥമായി ജീവിക്കാലോ, അത് മതി. അവരെന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയതിന് പകരമായിട്ടാണ് ഞാൻ അവർക്ക് ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കുന്നത്. ഫസീല സന്തോഷിക്കുകയാണ് അവരുടെ വിഷമത്തിൽ, ദുഃഖത്തിൽ. പക്ഷേ നവാസിന് മറ്റൊരു ഭാര്യ, മറ്റൊരു നിക്കാഹ്, അതിനെക്കുറിച്ച് അവൾ ചിന്തിക്കുന്നേയില്ല. ഒരിക്കലും അവൾക്കതറിയുന്നുമില്ല. ഈ സമയം എളാമയുടെ വീട്ടിൽ. എളാമ, എന്താ മോനെ? ഞാനങ്ങോട്ട് പോയാലോ? ഇനിയിപ്പോൾ 4 ദിവസത്തിനുള്ളിലൊക്കെ ഉമ്മയൊക്കെ വരുമായിരിക്കുമല്ലോ. ഞാൻ മക്കളെയും കൂട്ടി. പൊന്നു മോനെ, എടാ ഉമ്മ പോകുന്ന തലേന്ന് പോൻ്റെ കുട്ടി, അതായിരിക്കും നല്ലത്. ജമീൽ താത്തയോട് വീടൊക്കെ ഒന്ന് ക്ലീനാക്കാനൊക്കെ ഒന്ന് വിളിച്ചു പറയണം. അതൊക്കെയുണ്ട്. അവർ വന്ന് കയറുമ്പോൾ ഒരു വിശാലത വേണ്ടേ മോനെ? ഇനിയുണ്ടല്ലോ ദിവസം. അവരെവിടെങ്കിലൊക്കെ കാണാൻ പോകണമെങ്കിൽ പൊയ്ക്കോട്ടെ. എന്താ ഇത്ര അർജന്റായി ഇങ്ങോട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതല്ല അമ്മ, ഞാനിവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതൊരു മോശമാണ്. ഒന്നുമില്ലെങ്കിൽ എളാപ്പൊക്കെ. ഏയ് എന്താ പൊന്നു മോനെ ഈ പറയണത്? ഇവിടെ ഇത്രയും സ്ഥലം വിശാലത ഉണ്ടായിട്ട് എന്താ പിന്നെ? അതുമല്ല, അതിൻ്റെ ഇടയിൽ കൂടെ അല്ല ചെക്കനെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. എന്താളാമ്മ? ഇവിടുന്ന് പോണിന് മുമ്പായിട്ടേ ആ കാണലുണ്ട് കഴിഞ്ഞൂടെ? കാണലോ? അതേടാ, പെണ്ണ് കാണലേ. എന്താ പിന്നെ എളാമ്മ, അത് കണ്ടതല്ലേ? ഏയ് അങ്ങനെയൊന്നും പറ്റൂല. അവിടുന്ന് കണ്ടു, ഇവിടുന്ന് കണ്ടു, അല്ലെങ്കിൽ ഉമ്മ കണ്ടു, ഒരു നിഴല് കണ്ടു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ കാലത്ത് നല്ല, എന്നായാലും കാണാനുള്ളത് ശരിക്ക് കാണുന്നെ വേണം. തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കണ്ട് ഇഷ്ടപ്പെടണം, എല്ലാം നോക്കണം. അതങ്ങനെ തന്നെയാണ്. പിന്നീട് കൂടെ ജീവിക്കൽ തുടങ്ങിയതിന് ശേഷം പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. പിന്നെ എൻ്റെ മോനെ കുറ്റമാക്കി പറയല്ലട്ടോ ഞാൻ. ഇപ്പോഴടുത്തായിട്ടൊരു സംഭവം നടന്നതിൻ്റെ കുട്ടി കണ്ടില്ലേ? നിറമില്ലാത്തതിൻ്റെ പേരിൽ, കറുത്തതിൻ്റെ പേരിൽ, ഭാഷ അറിയാത്തതിൻ്റെ പേരിൽ, ഇംഗ്ലീഷ് അറിയാത്തതിൻ്റെ പേരിൽ, അങ്ങനെയൊക്കെ ഒരുപാട് ആ കുട്ടി പിന്നെ ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥ. എന്തൊക്കെ തന്നെയായാലും നമ്മൾ പരസ്പരം ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടറിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് കല്യാണത്തിലേക്ക് കടക്കാവൂ. ആദ്യം അങ്ങനെ കണ്ട് പിന്നെ നിറമില്ല, കളറില്ല, തടില്ല, നീളമില്ല, നീളം കുറവാണ്, നീളം ഏറെയാണെന്നും പറഞ്ഞിട്ട് പിന്നീടൊരു കാര്യമില്ല. ഒരു കുട്ടിയെ വിഷമിപ്പിക്കാനും പാടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നു മോനെ, എളാമാൻ്റെ കുട്ടിനോട് എളാമാക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, അതായത് നീ സൗദയെ പോയി കാണണം. സൗദയെ പോയി കണ്ടിട്ട് ഓളോട് പേര് ചോദിക്കണം. എനിക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിക്കണം.
രണ്ട് മക്കളുണ്ട് എനിക്ക്. എൻ്റെ മക്കളുള്ള സ്ഥിതിക്ക് എൻ്റെ കൂടെ ജീവിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കണം. കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് ഓക്കെ ആണെങ്കിൽ മാത്രം എൻ്റെ കുട്ടി ഇതിൽ നിന്നാൽ മതി. ഒന്നേതായാലും അങ്ങനെ പോയി, രണ്ടാമത്തും അങ്ങനെ ആണ്ടൊരു അവസ്ഥ ആവരുത്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ശരിക്കും പറഞ്ഞാൽ നവാസിന് എന്തോ ആയിപ്പോയി. എന്താണ് നീ ഒന്നും മിണ്ടാത്തെ? അത് ഉമ്മ വരട്ടെ, ഉമ്മ വരാതെ ഇനി ഒന്നിനും ഞാൻ നിൽക്കുന്നില്ല എളാമ. എന്താ കുട്ടി നീ അങ്ങനെ പറയണത്? ഞാനിവിടെ അല്ലേ, ഉമ്മാൻ്റെ സ്ഥാനം തന്നെയല്ലേ? അതൊക്കെ ശരി തന്നെയാണ് എളാമ, എനിക്കത് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. എന്ത് പെണ്ണ് കാണാൻ പോലെ എനിക്ക് അവളെ കാണാൻ തന്നെ പോയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് മടിച്ചാണ് ഞാൻ പോയത്. പൊന്നു മോനെ, അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. കാണാനുള്ളത് കാണുന്നെ വേണം. ഇനിയിപ്പോൾ എൻ്റെ ഉമ്മ വന്നിട്ടാണെങ്കിൽ അങ്ങനെ മതി, ഓക്കെ. അതല്ല നമുക്ക് രണ്ടാൾക്കും പോയി കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. എന്തേ അതിനനുസരിച്ച് അവരോട് പറയണം. ഓ എളാമ, അതിപ്പോൾ വേണ്ട, ഉമ്മ വരട്ടെ. എന്നിട്ട് എന്താടാ ഉമ്മ വന്നിട്ടായാലും ഇല്ലെങ്കിലും ഒന്ന് കാണാൻ പോണത്ര വലിയ, ഇനിയിപ്പോൾ ഏതായാലും ഉമ്മ വരാതെ അങ്ങനെ വിളിക്കുന്നത് ശരിയല്ലല്ലോ ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട്. ഓൾ നല്ലൊരു പുണ്യകർമ്മത്തിന് വേണ്ടി പോയതല്ലേ. അപ്പം നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് അത് ശരിയല്ല. എന്തായാലും ഓല് വരട്ടല്ലേ എന്നാൽ. അതേ എളാമ, അതാ ഞാനും പറയുന്നത്. ഇനിയിപ്പോൾ അധികം ദിവസമില്ലല്ലോ അവർ മദീനയിലെത്തി എന്നൊക്കെ പറഞ്ഞു. അവിടെ ഏറി വന്നാൽ 4 ദിവസമൊക്കെ നിന്നിട്ട് പിന്നെ അത്യാവശ്യം കാണാനുള്ള സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോരുമല്ലോ. അതുവരേക്കും നമ്മൾ എത്ര വെയിറ്റ് ചെയ്തില്ലമ്മ, അതുകൊണ്ട് അതായിരിക്കും നല്ലത്. എന്നാ മോനെ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. എന്നാൽ അതാ സൗദയുടെ വീട്ടുകാർ റജിനത്ത പിന്നെ അതിനെക്കുറിച്ച് ഒന്നും പറയാത്തത് കൊണ്ടും ഒന്നും അതിനെ പറ്റി അന്വേഷിക്കാത്തത് കൊണ്ടും അവർക്ക് മനസ്സിനുള്ളിൽ ചെറിയൊരു ഭീതിയുണ്ടായിരുന്നു. പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല റജിനത്ത. എന്തൊക്കെയാവും ഇനിയിപ്പോൾ നമ്മളെ ഈ ചെറ്റക്കുടിലും ഈ ഒരു വീടും നമ്മളെ ഈ ഇത്രമാത്രം കുറഞ്ഞ സാമ്പത്തികവും ഒക്കെ കാണുമ്പോൾ ഓൽക്കെങ്ങനെ അതിന് തോന്നുമോ എനിക്കറിയില്ല. സൗദിയുടെ വീട്ടുകാർക്ക് ചെറിയൊരു സങ്കടമുണ്ട്. പഠിച്ചവനെ, എന്തൊക്കെയാണാവോ ഇനി നമ്മളെ ഇഷ്ടപ്പെട്ടില്ലേ? ചിലപ്പോൾ അങ്ങനെയായിരിക്കും. റജിനത്ത ഇന്നൊന്നും കണ്ടിട്ട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞതുമില്ല. നമ്മുടെ സന്തോഷമൊക്കെ വെറുതെ ആയ റബ്ബേ. സൗദ വിഷമിച്ചു. പഠിച്ചവനെ, എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല, എൻ്റെ ജോലി അത് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകും. എൻ്റെ വീട്ടുകാരെ സംരക്ഷിക്കുവാൻ വേണ്ടി അതിൽ ഞാൻ തുടരും. അവർ അതിനെക്കുറിച്ച് ഒന്നും പറയാത്ത സ്ഥിതിക്ക് ഒരു പക്ഷേ എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതായിരിക്കും. മോളെ സൗദ. ആ ഉമ്മ. മോളെന്താ ദുഃഖിച്ചിരിക്കുന്നത്? ഒന്നുമില്ലമ്മ, എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അതിന് അവൻ നിന്നെ കാണാൻ വന്നില്ലല്ലോ. ഉമ്മ, എന്നെ കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്കൊന്നും അറിയില്ലായിരുന്നു അന്ന്. അത് ആ ഉമ്മ, ഞാൻ പ്രായമേറിപ്പോയില്ലേ, 23 വയസ്സായില്ലേ, അതുകൊണ്ട് എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
ഉമ്മ, ഞാൻ ഒരു കാര്യം ഉമ്മയോട് പറയട്ടെ. എന്താ? എന്തെൻ്റെ കുട്ടിയെ? ഉമ്മ അത് പറഞ്ഞാൽ അനുസരിക്കുമോ? ആ എന്താ പറ, കാര്യം എന്താന്ന് വെച്ചാൽ. ഉമ്മ, എൻ്റെ കാര്യം നിങ്ങൾ വിഷയമാക്കുകയേ വേണ്ട. പറ്റുമെങ്കിലേ ഷൈമയെ കല്യാണം കഴിപ്പിച്ച് വിടണം. ഷൈമ എന്ന് വെച്ചാൽ സൗദയുടെ നേരെ അനിയത്തിയായിരുന്നു. ഡിഗ്രിക്ക് പഠിക്കുന്ന അവളുടെ പേരാണ് ഷൈമ. അത് കേട്ടപ്പോൾ ശരിക്കും ഉമ്മ ഞെട്ടിപ്പോയി. മോളെ, അത് വേണ്ട. എൻ്റെ സൗദൻ്റെ കല്യാണം കഴിയാതെ ഷൈമ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉമ്മ, നിങ്ങൾ ഷൈമയോട് ചോദിച്ചു നോക്ക്. പറ്റുന്നുണ്ടെങ്കിൽ അവളെങ്കിലും ഒന്ന് ഇറങ്ങിക്കാണട്ടെ. എനിക്ക് ഏതായാലും അതിനുള്ള ഭാഗ്യമില്ല, അത് സാരല്ല, ഞാനിവിടെ നിന്നോളാം. എത്ര മൂത്ത പെൺകുട്ടികളുണ്ട് അങ്ങനെ ജീവിക്കുന്നു കല്യാണം കഴിയാതെ. അപ്പോൾ ഷൈമ എന്നേക്കാൾ സുന്ദരിയുമാണ്, എന്നേക്കാൾ തടിയുമുണ്ട്, ഗ്ലാമറുമുണ്ട്. ആര് പറഞ്ഞോ നീ ഗ്ലാമർ ഇല്ല എന്ന്? അങ്ങനെയൊന്നുമില്ല മോളെ, നീ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ. ഷൈമയുടെ കല്യാണം അവളിപ്പോൾ ആലോചിക്കാൻ തന്നെ സമ്മതിക്കില്ല. അവൾ അവളുടെ കോഴ്സൊക്കെ പൂർത്തിയാക്കി ജോലിയായിട്ട് മതി എന്നാണ് പറയുന്നത്. നിനക്ക് പിന്നെ ടൈലറിംഗ് എങ്കിലും പഠിച്ചുകൊണ്ട് അതെങ്കിലും ഒരു ജോലിയുണ്ടല്ലോ, അതും വലിയ ഭാഗ്യം. അന്ന് മഗ്‌രിബോട് അടുത്ത സമയം അതാ റജിനത്തിയുടെ ശബ്ദം കേൾക്കുന്നു അവരുടെ വീടിൻ്റെ വാതിൽക്കൽ. താത്താ, സൗദമോളെ, ഷൈമോളെ, ആര് വിളിക്കണ? അല്ല, റജിനത്തിയുടെ ശബ്ദാണല്ലോ. മോളെ വാതിൽ തുറക്ക്. അല്ലാ, ഇങ്ങോട്ട് പോരി. പടച്ച റബ്ബേ, ഇതെന്താ? ഇതേ ഇന്നിപ്പോ മന്തി കുറച്ച് ഓർഡർ ചെയ്ത് ഞാൻ, അൽഫാമും. അപ്പം പിന്നെ കുറച്ച് കൂടുതൽ ഇങ്ങോട്ട് തരാമെന്ന് വിചാരിച്ചിട്ടേ ഓർഡർ ചെയ്തതാണ്. ഇതാ, ഇത് മക്കൾക്ക് കൊടുക്കി. പടച്ചോനെ, എൻ്റെ റെജി എന്തിനാണ് ഇതൊക്കെ? പൊന്നാര താത്ത, ഉണ്ടാക്കലൊന്നും വല്ലാതൊന്നും ഞാൻ ഇല്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കും എന്നല്ലാതെ അധികം ഓർഡർ ചെയ്യലും ഇതൊക്കെ തന്നെയാണ്. പിന്നെയെന്ന് വെച്ചാൽ കുട്ടികൾക്ക് കൊടുക്കും, നിങ്ങൾ പിന്നെ അങ്ങനൊന്നും വാങ്ങലുമില്ലല്ലോ. പടച്ചോനെ, എന്തിനാണെടീ ഇവിടേക്ക് ഇത് കൊടുത്തയച്ചത്? അതിനെന്താ താത്ത, ഇതാ കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കി. എന്നാൽ ഞാൻ പോട്ടെട്ടോ, നവാസിന് നോമ്പുണ്ടേനെ, അപ്പം ഞാനേ നോമ്പ് തുറക്കാനുള്ള ഇതൊക്കെ ഒന്ന് ശരിയായി കൊടുക്കായിരുന്നു. എന്നാൽ ആയിക്കോട്ടെ, ഞാൻ പിന്നെ വരാം. റജിനത്ത അവിടെ നിന്ന് പോരുമ്പോൾ ഉമ്മ വിചാരിച്ചു, റബ്ബേ, സൗദയെക്കുറിച്ചോ അല്ലെങ്കിൽ കല്യാണത്തെക്കുറിച്ചോ ഒന്നും അവൾ പറഞ്ഞില്ല. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അത് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലേ എന്തെന്നറിയില്ല. എന്നാലും ഞാൻ വിചാരിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നവാസ് കാണാനെങ്കിലും വരുമെന്ന്. അവനും വന്നില്ല. റബ്ബേ, എൻ്റെ കുട്ടിക്ക് വിഷമം ഉണ്ടാവരുതേ. ആ ദിവസം അവർക്കും നോമ്പ് തുറക്കുവാൻ വേണ്ടി അതാ ആ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മന്തിയും അൽഫാമും ആ കൂട്ടത്തിൽ വിളമ്പി. അതിൽ ചെറിയ മോള് പറഞ്ഞു, റജിനത്താൻ്റെ വീട് നമ്മുടെ അടുത്തായതുകൊണ്ട് നമുക്ക് നല്ല സുഖാലേ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഫുഡൊക്കെ കിട്ടൂല്ലേ? മക്കളെ, നമുക്ക് അതിനുള്ള കഴിവൊന്നുമില്ലല്ലോ. എന്നാലും അൽഹംദുലില്ലാ, അങ്ങനത്തെ ഒരു അയൽവാസികളെ കിട്ടി തന്നെ വലിയ നിയമത്ത്. ദുആ ചെയ്തോളി നല്ല രീതിയിൽ. ആ നിമിഷം അതാ സൗദ ഉറപ്പിക്കുന്നു, റബ്ബേ, എൻ്റെ കല്യാണം എന്തൊക്കെ തന്നെയാലും ഇല്ലാതാവുകയാണെങ്കിൽ റബ്ബേ എൻ്റെ ഷൈമ മോളെ കല്യാണം കഴിപ്പിക്കണം. അങ്ങനെയെങ്കിലും ഈ വീട്ടിൽ ഒരു സന്തോഷം കൊണ്ടുവരണം. അല്ലാതെ എന്താ ഈ ഒരു നൃത്തത്തിന് ഒരു പഠിച്ചോനെ, എൻ്റെ അനിയത്തിക്കുട്ടിക്ക് പറ്റിയ സോലിഹ ഒരു ഭർത്താവിനെ നീ ഇറക്കിക്കൊണ്ടല്ല. ഞാൻ ഏതായാലും വയസ്സ് ഏറി മൂത്തിങ്ങനെയായി, സാരല്ല, എൻ്റെ അനിയത്തികൾക്കെങ്കിലും നല്ല ജീവിതം ഉണ്ടാകട്ടെ. ആ നിമിഷവും സൗദ അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. ഈ സമയം ജോർജിയയിലേക്ക് പോയ മുംതാസ്, അവൾക്ക് സത്യം പറഞ്ഞാൽ അവിടുത്തെ ജീവിതം വളരെയധികം ഒറ്റപ്പെടൽ ഉണ്ടാക്കിയിരുന്നു. ആരൊക്കെ ഫ്രണ്ട്സുകൾ ഉണ്ടായിട്ടും എന്തൊക്കെയോ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു സങ്കടം. അത് വിളിക്കുമ്പോൾ തന്നെ അവൾ പറഞ്ഞിരുന്നു, ഉപ്പാ അത് എങ്ങനെയുണ്ട് മോളെ എൻ്റെ കുട്ടിയുടെ? ഉപ്പ കുഴപ്പമൊന്നുമില്ല, വിശാലമായ റൂമും സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാമുണ്ട് ഇവിടെ. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊരു വല്ലാത്തൊരു വേദന. അവൾ വിങ്ങി പൊട്ടുന്നതായിട്ട് ഉപ്പാക്ക് തോന്നി. ഉപ്പാൻ്റെ കുട്ടി വിഷമിക്കല്ലേ, പറ്റില്ലെന്നുണ്ട് ഇങ്ങോട്ട് പോരി, അതായിരിക്കും നല്ലത്. എന്താ ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടംപോലെ കോളേജുകളും യൂണിവേഴ്സിറ്റികളും, നീ അവിടെ തന്നെ പോയി പഠിക്കണമെന്ന് വെച്ചാൽ. ഉപ്പ എന്ത് ചെയ്യാൻ, അങ്ങനെ തോന്നി. നാട്ടിൽ നിന്നാൽ അതിനേക്കാളും ടെൻഷനായിരിക്കും. മോളെ, ഉപ്പ ഒരു കാര്യം പറഞ്ഞാൽ മോളതിനെ അനുസരിക്കുമോ? എന്താ ഉപ്പ, മോളുടെ ഒരു വിഷമം ടെൻഷനൊക്കെ മാറാൻ നമുക്ക് വേഗം ഒരു കല്യാണം സെറ്റാക്കണം. അല്ല അത് എന്താ ഇനിയും മോള് എതിര് പറയുന്നത് ഒരിക്കലും ശരിയല്ല. മോൾക്ക് താല്പര്യമാണെങ്കിൽ ഒരു പുതിയ കല്യാണക്കാര്യം വന്നിട്ടുണ്ട്, പക്ഷെ നീ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കോടീശ്വരനായ ആളുടെ മകനാണ്, ബിസിനസ് തന്നെയാണ് നമ്മളെ പോലെ തന്നെ പരിപാടി. നിനക്ക് സമ്മതമാണെങ്കിൽ ഓക്കെ പറയാം. ഫൈസലിനെ കുറിച്ച് എൻ്റെ മോളിനെ വിചാരിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം അവർ നിന്നോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്നില്ല. പിന്നെ ഇപ്പം നമ്മൾ അതിന് മെനക്കെട്ടിട്ട് കാര്യമില്ലല്ലോ. എന്തൊക്കെ തന്നെയാലും എൻ്റെ കുട്ടി യെസ് ഓർ നോ പറയണം. പറഞ്ഞിട്ട് യെസ് പറയണമെങ്കിൽ എന്തായാലും നമുക്ക് ഈ ഒരു വിവാഹം നടത്തണം. എന്താ ബാപ്പയുടെ വാക്കുകൾക്ക് അല്പമെങ്കിലും വിലയുണ്ടെങ്കിൽ എൻ്റെ മോൾക്ക് അത് ഓക്കെ പറയാൻ കഴിയുമോ? മുംതാസ് ശരിക്കും ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. ബാപ്പയോട് ഒരുപാട് എതിര് പറഞ്ഞതാണ് ഞാൻ, അത് പറ്റില്ല വേണ്ട എന്നൊക്കെ. പക്ഷേ ഒടുവിൽ ഞാനിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എൻ്റെ മാതാപിതാക്കളുടെ വില ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഒരുപാട് ദൂരം പിന്നിട്ടപ്പോൾ എനിക്ക് തോന്നി അന്ന് എൻ്റെ ഉപ്പയും ഉമ്മയും പറഞ്ഞത് അനുസരിച്ചെങ്കിൽ എന്ന്. ഇപ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദന തോന്നുകയാണ്. ആ നിമിഷം മുംതാസ് അത് തീരുമാനിക്കുന്നു. എൻ്റെ ഉമ്മയും ഉപ്പയും പറയുന്ന ബന്ധത്തിന് ഞാൻ കൂട്ടുനിൽക്കും. അത് എൻ്റെ ജീവിതത്തിൽ സന്തോഷമായാലും ദുഃഖമായാലും ശരി, അവരെന്താ പറയുന്നത് അതിനനുസരിച്ച് മാത്രമേ ഞാൻ നിൽക്കുകയുള്ളൂ. പിതാവിനോട് ഇതിനെക്കുറിച്ച് പറയണം എന്നവൾ വിചാരിക്കുന്നു. ഉപ്പയോട് എല്ലാം പറയണം. ഉപ്പ, ഉമ്മ, നിങ്ങളുടെ ഇഷ്ടം എന്താണ് അതാണ് എന്റെയും ഇഷ്ടം. അത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ എൻ്റെ പ്രിയപ്പെട്ട പിതാവ് വളരെയധികം സന്തോഷിക്കും എന്നെനിക്ക് ഉറപ്പുമുണ്ട്. അവരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഇനി എൻ്റെ ജീവിതം. ഒരുപാട് കഷ്ടപ്പെടുത്തിയില്ലേ, ഇനി കഷ്ടപ്പെടുത്താനാവില്ല. മുംതാസിൻ്റെ തീരുമാനം അങ്ങനെയായിരുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. ഈ കാര്യമൊന്നും ഫൈസൽ അറിയുന്നേയില്ല. അല്ലെങ്കിലും ഫൈസൽ അറിഞ്ഞിട്ടുമെന്താ, അവനക്ക് എത്രയെത്ര ചാൻസ് ഉണ്ടായിട്ടും അവനതിനെ കൂട്ടാക്കിയില്ല. മുംതാസിൻ്റെയും സൗദയുടെയും ജീവിതം ഇനി എങ്ങനെയൊക്കെ ആയിത്തീരും നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.